ചങ്ങളെ നമുക്കിന്നേ ഒരു വെറൈറ്റി കൈപ്പക്ക ഉണ്ടാക്കിയാലോ. പക്ഷെ എന്താണെന്നറിയോ, അത് ഉണ്ടാക്കി അപ്പം തിന്നണം, പിന്നൊക്കെ വെക്കാൻ പറ്റില്ല. സംഭവം വേറെ ലെവലാണ്. നിങ്ങൾ ഇന്നേ വരെ ആരും ഉണ്ടാക്കിയിട്ടുണ്ടാവില്ല, ആരും ഇങ്ങനത്തെ സീക്രട്ടായ കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരൂല്ല. എന്താ വെച്ചാൽ ആർക്കും അറിയില്ല, ആ എന്നെ ഇച്ചും അറിയില്ല. ഞാൻ ഉണ്ടാക്കിയപ്പോൾ അങ്ങോട്ട് ശരിയായി, അപ്പൊ നിങ്ങളോട് പങ്കുവെക്കാന്ന് വിചാരിച്ചു. എന്നാ ശരി, ആ വീഡിയോ ഒന്ന് കണ്ടോളി, വെറുതെ ഊല.
ചട്ടി അടുപ്പിൽ വെക്കുക, തിജ്ജ് കത്തിക്കുക. ചട്ടി ചൂടായതിനു ശേഷം അതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് നമ്മൾ എന്ത് ചെയ്യുക, സൺഫ്ലവർ ഓയിൽ ചൂടാണോട് കൂടെ നമ്മൾ എന്ത് ചെയ്യുക, അതിലേക്ക് ഒരു പതിനേഴര ചെറിയ ഉള്ളി കട്ട് ചെയ്തിട്ട് കൊടുക്കുക. നന്നായിട്ടൊന്ന് മൂപ്പിച്ചിട്ട് വലത്തെ കച്ചിൽ ചട്ടുകെടുത്തിട്ട് ഒരു ഒമ്പത് പ്രാവശ്യം വലത്തോട്ട് ചുറ്റിയതിന് ശേഷം പിന്നെ അതിലേക്ക് നമ്മളൊരു മൂന്ന് തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുക. അത് എണ്ണിട്ടൊന്നുമില്ല. അവിടെ ഒന്ന് കൂട്ടി യോജിപ്പിച്ചതിന് ശേഷം അതിലേക്ക് കുറച്ച് ഉണക്കമുളക് ഇട്ട് കൊടുക്കുക. അതൊന്ന് നന്നായിട്ട് കൂട്ടി യോജിപ്പിച്ച് ഏകദേശം ഒരു സ്വർണ്ണ കളറാണിന്റെ മുമ്പായിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഇഞ്ചി മാറ്റി വെച്ച കട്ട് ചെയ്ത കയ്പൊക്കെ നേരെ അതിലേക്ക് ഇട്ട് കൊടുക്കുക. കൂടുതൽ മൂപ്പിച്ചാൽ കളർ വ്യത്യാസം വരും, അല്ലാതെ മൂപ്പിച്ചാൽ പിന്നെ കുടമ്പുളുടെ കളർ എടുത്ത പണിയൊക്കെ വെറുതെ ആവും. ഉള്ളിയും കറിവേപ്പിന്റെ ഉണക്കമുളകൊക്കെ പാടെ കൂടി ചേർന്നിട്ട് കയ്പൊക്കെ ഇട്ടുക്കുമ്പോൾ വേറൊരു മണം വരുന്നുണ്ട്. പിന്നെ അതിലേക്ക് എന്ത് ചെയ്യാൻ നമ്മൾ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക, നന്നായിട്ടൊന്ന് കൂട്ടി യോജിപ്പിക്കുക. ഉപ്പ് എപ്പോഴും കുറച്ച് കൂടുതലിടുന്നത് നല്ലതാണ്. ഇത് നമ്മളെ തോട്ടത്തിൽ നട്ട് നനച്ചുണ്ടാക്കിയതാട്ടോ, അത് ഞാൻ ഉണ്ടാക്കിയതാണ്. പിന്നെ അതിലേക്ക് എന്ത് ചെയ്യുക, ഒരു ആറര പച്ചമുളക് അല്ലെങ്കിൽ ഏഴര പച്ചമുളക് ഇട്ട് കൊടുക്കുക. നന്നായിട്ടൊന്ന് കൂട്ടി യോജിപ്പിക്കുക. ഒന്ന് പരത്തി വെക്കുക. കൂടുതൽ ചിന്തിക്കാതെ എന്ത് ചെയ്യുക, നമ്മളൊന്ന് മൂടി വെക്കുക. മൂടി വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് വെന്ത് കിട്ടും ചെയ്യും. അതിന്റെ ആ നീരൊക്കെ ഒന്ന് വലിയ സെറ്റ് ആണെങ്കിൽ നമ്മൾ മൂടി തുറന്നു വെക്കും വേണം. മൂടി വെച്ച് കഴിഞ്ഞപ്പോൾ ഇരുന്നൂറ് സെക്കൻഡ് കഴിഞ്ഞ് മൂടി എടുത്തു. എടുത്തപ്പോൾ കൈപ്പക്കൊക്കെ കടന്നിട്ടുണ്ടോ ഒന്ന് പദം വന്നു. ഇനി മൂടി വെക്കരുത് കേട്ടോ. ഇനി ഇതേമാതിരി വെച്ചിട്ട് അതിന്റെ നീര് ഇങ്ങോട്ട് വലിച്ചെടുക്കുക. അപ്പൊ സംഭവം നമ്മളെ കൈപ്പക്കപ്പേരി റെഡി ആയിക്കണം. പക്ഷെ ഞാൻ പറഞ്ഞ കൈപ്പക്കപ്പേരി ആകണമെങ്കിൽ കുറച്ചും കൂടി പറയണ്ട. ഞാൻ അതൊക്കെ മർമ്മപ്രധാനമായ ഒരു ഒന്നേകാൽ ഇഞ്ച് വലുപ്പത്തിൽ ഒരു ഇഞ്ചിയുടെ പീസ്, ഒരു മൂന്നേ മുക്കാല് വെളുത്തുള്ളി മഴ എടുത്തിട്ട് നന്നായിട്ട് ചതച്ചിട്ട് കൂട്ടി യോജിപ്പിക്കും. നേരെ ഇതേമാതിരി പരത്തി വെച്ച വേറെ ലെവലാണ്. എന്തായാലും നമ്മൾ എന്താ പാട് നോക്കട്ടെ. ഈ സംഭവം ഉസാറായിക്കോട്ടെ, കുഴപ്പമൊന്നുമില്ല. അതിൽ കുറച്ച് കുരുമുളക് പൊടി ഇട്ടുണ്ടല്ലോ, സംഭവം സെറ്റായി. പക്ഷെ എന്താ ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ഉണ്ടാക്കിയ പാടന്നെ നമ്മൾ തിന്നണം. വെച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ കുത്തു വന്നിട്ട് നമുക്കൊരു സുഖം കിട്ടൂല. അപ്പൊ എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. അഭിപ്രായങ്ങളും അറിവുകളും പങ്കുവെക്കാൻ മറക്കരുത്. ഒരു അറിവും ചെറുതല്ല. ഇനി വെളുത്തുള്ളി ഇട്ടിട്ട് എന്താ പാട് നോക്കട്ടെ. സംഭവം വേറെ ലെവലാന്ന്, നല്ല മണം കാര്യങ്ങളൊക്കെ ഉണ്ട്. സംഭവം കുഴപ്പമില്ല കേട്ടോ, നല്ല ഉഷാറായിക്കണം. ചോറിലിങ്ങനെ കൂട്ടിക്കുഴച്ച് നിന്നാലേ പിന്നെ വേറെ ഒന്നും വേണ്ട, അത്ര നല്ലൊരു ഐറ്റം. അപ്പോൾ ഇതേമാതിരിയുള്ള പുതിയ പുതിയ അറിവുകൾക്ക് വേണ്ടി എന്നെ പിന്തുടരുക. എന്തായാലും പിന്തുടർന്നാൽ വെറുതെ പോകില്ല. അങ്ങോട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഒരു വെള്ള പ്ലേറ്റ് എടുക്കുക, അതൊക്കെ കൈപ്പക്കപ്പേര് എന്ന് വിളമ്പുക. അപ്പൊ എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. ഒരു അറിവും ചെറുതല്ല. അഭിപ്രായങ്ങളും അറിവുകളും പങ്കുവെക്കാൻ മറക്കരുത്. വലിയ പാചകക്കാരനൊന്നല്ല, എന്നാലും നമുക്കറിയണ ചില ചില കാര്യങ്ങൾ ഈ സോഷ്യൽ മീഡിയ വഴി ഇങ്ങോട്ട് പങ്കുവെക്കാന്ന് മാത്രം. അപ്പൊ എല്ലാവരോടും കാണുമ്പോൾ കാണാം. Okay, bye.